പുസ്തകങ്ങളും വായനയും എന്നാൽ വല്ലാത്ത ഒരു ഹരമായി കൊണ്ടു നടന്നിരുന്ന എൻ്റെ കുട്ടിക്കാലത്തെയും പഠനകാലത്തെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പെങ്ങൾ സാബിറ ബീവിയുടെ മകൻ മുത്തഅല്ലിമായ മുഹ്സിൻ തങ്ങൾ തൻ്റെ ഈ കൊച്ചു പ്രായത്തിൽ എഴുതിയ ഒടുവിലെ ചിരി എന്ന ഈ പുസ്തകവും കയ്യിൽ പിടിച്ചു തീന്മേശയുടെ ചാര വന്നിരുന്നത്. പുസ്തകം പ്രകാശിതമായ സമയത്ത് തന്നെ അളിയൻ പൂക്കോയ തങ്ങൾ പ്രകാശന ചടങ്ങിൻ്റെ ചിത്രങ്ങൾ അയച്ചു തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വിവരമറിഞ്ഞിരുന്നുവെങ്കിലും പുസ്തകം വാങ്ങി വായിച്ചു നോക്കിയിട്ട് ആത്മാർത്ഥമായി പ്രതികരിക്കാമെന്ന് കരുതി. പക്ഷേ യാത്ര, പ്രഭാഷണ, സ്ഥാപന തിരക്കുകൾക്കിടയിൽ സാധിച്ചില്ല. മുഹ്സിൻ മോൻ പുസ്തകം കയ്യിൽ കൊണ്ടുവന്ന നേരത്ത് വീട്ടിൽ വിദൂരത്ത് നിന്ന് വന്ന അതിഥികളുണ്ടായിട്ടും അവരോട് അല്പസമയം ചോദിച്ചു വാങ്ങി. ശേഷം മുഹ്സിൻ മോനെ മുന്നിലിരുത്തി ഒറ്റ ഇരിപ്പിൽ തന്നെ പൂർണ്ണമായും ഈ പുസ്തകം വായിച്ചു തീർത്തു. അതിഥികൾക്ക് പുറമെ ഒന്ന് രണ്ട് പരിപാടികൾക്ക് പോവേണ്ടതുണ്ടായിട്ടും അതിൽ ചിലത് സമയം ക്രമീകരിച്ച് മാറ്റിവെച്ച് സമയം കണ്ടെത്തി ഈ പുസ്തകം എഴുതിയ ആളുടെ സാന്നിധ്യത്തിൽ തന്നെ വായിച്ചു തീർക്കാമെന്ന് തീരുമാനിച്ചത് ഈ ചെറുപ്രായത്തിൽ തന്നെ ഇങ്ങനെ ഒരു കഴിവ് തെളിയിച്ച് വളർന്നു വരുന്ന ഈ പ്രതിഭയ്ക്ക് ഒരു പ്രോത്സാഹനമാവട്ടെ എന്ന് കരുതിയാണ്. വായിച്ചു തുടങ്ങിയപ്പോൾ ആകാംക്ഷയായി. എഴുത്തിൻ്റെ ഘടനയും വിഷയത്തിൻ്റെ ഇതിവൃത്തവും എന്തായിരിക്കുമെന്നറിയാനുള്ള ആവേശമായി അത് മാറി. ഒരു മുത്തഅല്ലിമിന് പഠനകാലത്ത് തന്നെ മാരകമായ രോഗം പിടിപെട്ട് ജീവിതത്തിൻ്റെ അതിദാരുണമായ പല അവസ്ഥകളിൽ കൂടി കടന്നുപോയിട്ടും കഷ്ടതകളുടെ എരിയുന്ന വെയിലും തോരാത്ത പെരുമഴയും കൊണ്ട് ഉപയോഗശൂന്യമായി തീർന്നെന്ന് കരുതിയ തൻ്റെ ജീവിത ആഗ്രഹങ്ങൾ അകാലത്തിലെ അവൻ്റെ മരണം കൊണ്ട് സാധ്യമാക്കിയെടുക്കുകയും അതിലൂടെ വലിയ സന്ദേശം നൽകുകയും തുടർന്ന് സഹപാഠികളായ കൂട്ടുകാരുടെ കരുതൽ കൊണ്ട് മാതാപിതാക്കൾ സാധ്യമാക്കിയ മനോഹരമായ ആത്മനിർവൃതിയുടെ അനുഭൂതി നൽകുന്ന അനുഭവങ്ങളാണ് ഒടുവിലെ ചിരി എന്ന ഈ പുസ്തകത്തിൻ്റെ ഇതിവൃത്തം. ഓർമ്മയുടെ കലവറയ്ക്കുള്ളിലെവിടെയോ മറവി കൊണ്ട് തിരസ്കരിക്കപ്പെട്ടു പോകുന്ന നമ്മുടെയൊക്കെ കൊച്ചു ജീവിതത്തിൽ ഈമാനിക കരുത്തുകൊണ്ട് എത്ര വലിയ പ്രതിസന്ധിയാണെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളിൽ ചിലതൊക്കെ നമുക്ക് ചെയ്തു വയ്ക്കാനായാൽ മാത്രം മതി, മരിച്ചാലും മനസ്സുകളിൽ അനശ്വരനായി ജീവിക്കാനും ഇരുലോക വിജയികളിൽ പെടാനുമെന്ന് ഒടുവിലെ ചിരിയെന്ന ഈ നോവലിൻ്റെ കേന്ദ്ര കഥാപാത്രം സൽമാൻ നമ്മെ ഓരോ വരികളിലായി അടിക്കടി ഉണർത്തിത്തരുന്നുണ്ട്.
രോഗപീഠയിലാവുകയും ഭാവി എന്തായിത്തീരുമെന്നോ എത്ര നാൾ ഇനി ശേഷിക്കുമെന്നോ ഉറപ്പില്ലാതിരുന്നിട്ടും സ്വയം എരിഞ്ഞു തീരുന്ന വിളക്കായി ശോഭിച്ച് മറ്റുള്ളവർക്ക് വെളിച്ചം പകരാൻ തീരുമാനിച്ചുറച്ച സൽമാൻ എന്ന ആ മുത്തഅല്ലിമായ മോൻ്റെ പിതാവും മാതാവും വായനക്കാരൻ്റെ കണ്ണുകളെ വരികൾക്കിടയിൽ സജലമാക്കും. സൗഹൃദത്തിൻ്റെ നന്മ പറയുന്ന കൂട്ടുകാർ, കരുതലിൻ്റെ പ്രതിരൂപങ്ങളായ മാതാപിതാക്കൾ, ഓർമ്മയുടെ ഒളിമങ്ങാതിരിക്കേണ്ട ജീവിത സാഹചര്യങ്ങൾ, ഒരിക്കലും ജരാനര ബാധിക്കാത്ത സുഹൃത വഴികൾ, പുഴുക്കുത്തേൽക്കാത്ത ലക്ഷ്യബോധങ്ങൾ, ഇതെല്ലാം ഇരു ചട്ടയിലൊതുക്കിയ ഒടുവിലെ ചിരി എന്ന ഈ പുസ്തകം ഇലാഹി സ്മരണയിലും പ്രവാചക അധ്യാപനങ്ങളിലും മാത്രം സാധ്യമാകുന്ന പ്രതീക്ഷയുടെ തുരുത്തിൽ നമ്മെ കൊണ്ടെത്തിക്കുന്ന വഴിയടയാളങ്ങളുടെ അക്ഷരക്കൂട്ടങ്ങൾ കൂടിയാണ്. ചെറുപ്രായക്കാരനായ ഇതിൻ്റെ ഗ്രന്ഥകാരന് സസൂക്ഷ്മം വായനയുടെയും എഴുത്തിൻ്റെയും മേഖല ഒന്നുകൂടി പൊടി തട്ടിയെടുക്കാനായാൽ വായനാ ലോകത്തിന് ഒരു ഇതിഹാസ എഴുത്തുകാരനെ ലഭ്യമാകും എന്ന കാര്യത്തിൽ ഈ പ്രായത്തിൽ എഴുതാൻ, അത് പ്രകാശിതമാക്കാൻ കാണിച്ച ചങ്കൂറ്റം മാത്രം മതി തെളിവായി. ഇതെഴുതിയ മുഹ്സിൻ തങ്ങൾ നമ്മുടെ സ്ഥാപനം മൗലദ്ദവീലയിലെ വിദ്യാർത്ഥിയായിട്ടാണ് പഠനം തുടങ്ങിയത്. അനിവാര്യഘട്ടത്തിലായപ്പോൾ പൂക്കോട്ടുചോലയിലെ ഇർഷാദു ത്വലബയിൽ നിലവിൽ തുടർ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജീവിതം മുട്ടിട്ടു വരുന്ന പ്രായത്തിൽ പഠനകാലത്തെ ഒരു തങ്ങള് കുട്ടിയുടെ എഴുത്താണിത്. പോരായ്മകളുണ്ടാകാം. ഒടുവിലെ ചിരി എന്ന ഈ കൊച്ചുകൃതി വാങ്ങിയും വായിച്ചും ശ്രദ്ധയിൽപ്പെട്ടത് നന്മയാണെങ്കിൽ അഭിനന്ദനമറിയിച്ചും പോരായ്മയാണെങ്കിൽ സ്നേഹവാക്കുകളോടെ തിരുത്തിയും പ്രോത്സാഹിപ്പിക്കാൻ നമുക്കായാൽ അക്ഷരലോകത്തിന് കായ്ക്കനിയുള്ള പടുകൂറ്റൻ വടവൃക്ഷത്തെ സമ്മാനിക്കാനാവും നമുക്ക്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പുസ്തകം ഓൺലൈനിൽ ലഭ്യമാണ്. ആവശ്യക്കാർക്ക് ബന്ധപ്പെടാൻ നമ്പർ ഇതിനൊപ്പം കൊടുത്തേക്കാം. ഒരെണ്ണം വാങ്ങിക്കോളൂ. വരികൾക്ക് ജീവൻ നൽകുന്ന ഒരു എഴുത്തുകാരനെ നമുക്കും വളർത്തിയെടുക്കാം. നാഥൻ തുണയ്ക്കട്ടെ.